പാലക്കാട് ഷൊർണൂരിൽ അനാശാസ്യ കേന്ദ്രം നടത്തിയ ലോഡ്ജുടമ അറസ്റ്റിൽ. കുളപ്പുള്ളി മെഗാ ലോഡ്ജുടമ വല്ലപ്പുഴ കുറുവട്ടൂർ നെടിയോടത്ത് വീട്ടിൽ അൻപത്തിയേഴുകാരനായ ബഷീറാണ് ഷൊർണൂർ പോലീസിന്റെ പിടിയിലായത്. ലോഡ്ജിലേക്ക് ഇടപാടുകാരെ എത്തിച്ച എട്ട് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉടമയ്ക്ക് പുറമെ ലോഡ്ജിലേക്ക് ഇടപാടുകാരെ എത്തിച്ച കുളപ്പുള്ളി, പട്ടാമ്പി, വെസ്റ്റ് ബംഗാൾ, ആസാം, ബംഗളൂരു, ചെന്നൈ, ആലുവ, കല്ലടിക്കോട് എന്നീ സ്ഥലങ്ങളിൽ നിന്നുള്ള എട്ട് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. രാജ്യത്തെ വിവിധയിടങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെ ലോഡ്ജിലെത്തിച്ച് ഇടപാടുകാർക്ക് കാഴ്ചവെച്ച പണമുണ്ടാക്കലാണ് ലോഡ്ജിന്റെ നടത്തിപ്പിന് പിന്നിലെന്ന് പോലീസ് പറയുന്നു. ലോഡ്ജിനുള്ളിലെ മുറികളിൽ നടത്തിയ പരിശോധനയിൽ ഗർഭനിരോധന ഉറകളും ലൈംഗിക ഉത്തേജന മരുന്നുകളും കണ്ടെത്തി. പ്രതികൾക്കെതിരെ രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി ഇരുപത് വർഷങ്ങളിൽ സമാന കേസുകളുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഉള്ളിച്ചാക്കിന്റെ മറവിൽ സ്ഫോടക വസ്തുക്കൾ കടത്തിയ കേസിൽ അഞ്ചിലേറെ പ്രതികളുണ്ടെന്ന് പോലീസ്. മലപ്പുറം ജില്ലയിലെ ചെമ്മാട് ഉള്ളിച്ചാക്കിന്റെ മറവിൽ സ്ഫോടക വസ്തുക്കൾ കടത്തിയ കേസിൽ അഞ്ചിലേറെ പ്രതികൾ ഉണ്ടായേക്കാമെന്ന് പോലീസ് അറിയിച്ചു. വണ്ടൂർ സ്വദേശിയായ സ്ത്രീയാണ് ലോറിയുടെ ആർ സി ഉടമ. ഇവരുടെ ഭർത്താവായ കർണാടക സ്വദേശിയാണ് വാഹനം കൈകാര്യം ചെയ്യുന്നത്. നേരത്തെ സ്ഫോടക വസ്തു കടത്തിയതിന് ഇയാൾ പിടിയിലായിട്ടുണ്ട്. അതേസമയം പ്രതികളെല്ലാവരും നിലവിൽ ഒളിവിലാണ്. ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയെന്നും പോലീസ് അറിയിച്ചു. സേലത്ത് നിന്നാണ് സ്ഫോടക വസ്തുക്കൾ എത്തിച്ചതെന്നാണ് വിവരം. ലോറി ഡ്രൈവർ ഉൾപ്പെടെ മൂന്ന് പേരെ പ്രതിയാക്കിയാണ് എഫ്ഐആർ തയ്യാറാക്കിയിരിക്കുന്നത്. സ്ഫോടക വസ്തുക്കളുടെ ശേഖരം പിടികൂടിയ സ്ഥലത്തെ ഹോളോ ബ്രിക്സ് നടത്തിപ്പ് ചുമതലയുള്ള ആളെ ചുറ്റിപ്പറ്റിയാണ് അന്വേഷണം നടക്കുന്നത്. പിടിച്ചെടുത്ത വിവിധ സാധനങ്ങൾ പോലീസ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. മൂവാറ്റുപുഴയിൽ അതിഥി തൊഴിലാളി കുത്തേറ്റ് മരിച്ചു. പ്ലൈവുഡ് കമ്പനി തൊഴിലാളിയായ ഒഡീഷ സ്വദേശി രാകേഷ് ബെഹ്റയാണ് കൊല്ലപ്പെട്ടത്. രാകേഷിനൊപ്പം താമസിച്ചിരുന്ന ഒഡീഷ സ്വദേശി ശരത് മാരൻ എന്നയാളെ മൂവാറ്റുപുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്ലൈവുഡ് കമ്പനിയിലെ ജീവനക്കാരായ ഇരുവരും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ഇരുവരും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയും തുടർന്ന് തർക്കമുണ്ടാവുകയുമായിരുന്നു. തർക്കം രൂക്ഷമായതോടെ ശരത് മാരൻ കൈവശമുണ്ടായിരുന്ന കത്തികൊണ്ട് രാകേഷിന്റെ നെഞ്ചിൽ കുത്തി. രാകേഷിന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ പരിസരവാസികളാണ് ഇയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ ആശുപത്രിയിലേക്ക് എത്തിക്കും മുമ്പ് രാകേഷ് മരണപ്പെട്ടു. സംഭവസ്ഥലത്തുണ്ടായിരുന്ന ശരത്തിനെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിലേൽപ്പിക്കുകയായിരുന്നു. കണ്ണൂരിലെ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ ഒൻപത് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെയും ഹൈക്കോടതി വെറുതെ വിട്ടു. വിളക്കോട്ട് നരോത്ത് ദിലീപിനെ കൊലപ്പെടുത്തിയ പ്രതികളെയാണ് വിട്ടയച്ചത്. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി വിധി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കി. രണ്ടായിരത്തി എട്ടിലാണ് ദിലീപിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. പോപ്പുലർ ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റായിരുന്ന മുഹമ്മദ് ബഷീർ അടക്കമുള്ളവരെയാണ് കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തൂങ്ങി മരിച്ച നിലയിൽ. കാസർഗോഡ് ജില്ലയിലെ ആദൂർ സ്വദേശിയായ പ്രമുഖ ഇൻഫ്ലുവൻസർ ചിന്നു പാപ്പുവിനെയാണ് വാടക ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ജീവനൊടുക്കിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവവുമായി ബന്ധപ്പെട്ട് ആദൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ സജീവമായിരുന്നു ചിന്നു. കൊല്ലം അഞ്ചലിൽ അയൽവാസികൾ തമ്മിൽ സംഘർഷം. ആർച്ചൽ വിഷ്ണുവിലാസത്തിൽ എസ് വിജയന് സംഘർഷത്തിൽ പരിക്കേറ്റു. തലയ്ക്ക് മുറിവേറ്റ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വി ജയന്റെ അയൽവാസിയായ ആർച്ചൽ സ്നേഹഭവനിൽ ബിജുവാണ് ആക്രമണം നടത്തിയത്. ഇന്നലെ രാവിലെയായിരുന്നു സംഭവം. ഇരുവരും തമ്മിൽ നാളുകളായി പ്രശ്നങ്ങളായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. പൂർവ്വ വൈരാഗ്യത്തിന്റെ പുറത്തായിരുന്നു ഇന്നലെ നടന്ന ആക്രമണം. പിക്കപ്പ് വാനുമായി പോയ ബിജുവിനെ ഇരുചക്ര വാഹനത്തിൽ പിന്തുടർന്ന വിജയൻ തടഞ്ഞു നിർത്തി വാഹനത്തെയും ബിജുവിനെയും ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് ബിജു വാഹനത്തിലുണ്ടായിരുന്ന ലിവറെടുത്ത് വിജയനെ തിരിച്ചാക്രമിച്ചു.
തലയ്ക്കും കാൽമുട്ടിനും പരിക്കേറ്റ നിലയിൽ നാട്ടുകാർ വിജയനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിജയന്റെ ആക്രമണത്തിൽ ബിജുവിനും പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ ബിജുവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മോഷ്ടിച്ച ബൈക്കുമായി ഗതാഗത ലംഘനം നടത്തിയ ഉടമയ്ക്ക് പിഴ വാങ്ങിയ നൽകിയ കള്ളൻ അറസ്റ്റിൽ. ചിറയൻകീഴ് സ്വദേശി സുനിത്താണ് ബൈക്ക് ഹാജരാക്കി പോലീസിൽ കീഴടങ്ങിയത്. മാധ്യമങ്ങൾ നൽകിയ റിപ്പോർട്ടുകളാണ് നീതി ലഭിക്കാൻ കാരണമായതെന്ന് ബൈക്ക് ഉടമയായ സിജോ പറഞ്ഞു. പാരിപ്പള്ളി പോലീസിൽ പരാതി നൽകി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മോഷണം പോയ ബൈക്കോ മോഷ്ടാവിനെയോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഹെൽമറ്റ് ഇല്ലാതെയുള്ള മോഷ്ടാവിന്റെ യാത്രയ്ക്ക് രണ്ട് തവണ ബൈക്കുടമയ്ക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ പിഴ വന്നു. ഇതോടെ സുനിത്താണ് പ്രതിയെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ മോഷ്ടാവ് ബൈക്ക് ഹാജരാക്കി പാരിപ്പള്ളി സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. തണ്ണിമത്തനടിയിൽ ഒളിപ്പിച്ച് സ്ഫോടക ശേഖരം കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച കേസിൽ ഇടനിലക്കാരൻ അറസ്റ്റിൽ. തമിഴ്നാട്ടിലെ ധർമ്മപുരിയിൽ നിന്നും തണ്ണിമത്തനടിയിൽ ഒളിപ്പിച്ച സ്ഫോടക ശേഖരം കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച കേസിൽ തമിഴ്നാട് സ്വദേശി പനീർശെൽവമാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസിന്റെ പിടിയിലായത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം മൂന്നായി. ഇക്കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് വാളയാർ വടക്കാഞ്ചേരി ദേശീയപാതയിൽ തണ്ണിമത്തനടിയിൽ ഒളിപ്പിച്ച നിലയിൽ സ്ഫോടക വസ്തുവുമായി എത്തിയ mini lorry town south police പിടികൂടിയത്. അന്ന് തന്നെ മിനി ലോറി ഡ്രൈവർ തമിഴ്നാട് സ്വദേശി സെന്തിൽകുമാറിനെയും ഇന്നലെ അകമ്പടിയായി വന്ന കാർ ഡ്രൈവറെ ദുരൈരാജിനെയും അറസ്റ്റ് ചെയ്തിരുന്നു. റിമാൻഡിൽ കഴിയുന്ന സെന്തിൽകുമാറിനെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോഴാണ് ഇടനിലക്കാരനെക്കുറിച്ച് സൂചന ലഭിച്ചത്. പിടിയിലായവരെ ചോദ്യം ചെയ്തെങ്കിലും സ്ഫോടക വസ്തുക്കൾ എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്ന കാര്യത്തിൽ കൃത്യമായ വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. തൃശൂർ ജില്ലയിലേക്കാണ് സ്ഫോടക വസ്തുക്കൾ എത്തിക്കാൻ പദ്ധതിയിട്ടിരുന്നതാണ് സൂചന.